കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ വി എസ് സുനിൽകുമാറിൻ്റെ വെളിപ്പെടുത്തലാണ് ഏറ്റവും പുതിയ വാർത്ത. കൂടെ നിന്ന് ചതിക്കുകയായിരുന്നെന്നും പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നുവെന്നുമാണ് വി എസ് സുനിൽകുമാറിൻ്റെ പ്രസ്താവന. ഏതാനും ദിവസങ്ങളായി തൃശ്ശൂർ കോർപ്പറേഷനിലെ ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ ഭാഗമായ സി പി ഐയുടെ കൗൺസിലർമാർ പരസ്യമായി മേയറെ തള്ളിപ്പറയുകയും രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് കാര്യമാണിതിൽ. ഒന്ന്, തൃശ്ശൂർ മേയറുടെ എൽ ഡി എഫിൻ്റെ മേയറുടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി. രണ്ട്, സി പി എമ്മിൻ്റെ പ്രതിനിധി കൂടിയായി കോർപ്പറേഷൻ ചെയർമാനായ ശ്രീ എം കെ വർഗീസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്ന് പറയുന്നതും എൽ ഡി എഫുകാരാണ്. ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്, തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സുരേഷ് ഗോപിയെക്കുറിച്ച് പ്രകീർത്തിച്ചും പുകഴ്ത്തിയും പറഞ്ഞ, പരസ്യമായി പറഞ്ഞ മേയർ അദ്ദേഹം എം പി ആവാൻ യോഗ്യനാണെന്ന് വരെ വളരെ വ്യക്തമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ പറഞ്ഞതും എല്ലാം വെച്ച് നോക്കുമ്പോൾ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ ബാന്ധവമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ഇത് നിൽക്കുകയാണ്. ഇത് ഒരു പ്രതിപക്ഷ ആരോപണമോ അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയോ യു ഡി എഫിൻ്റെയോ ആരോപണമല്ല. ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണെങ്കിലും സി പി ഐ ആണ്. ഇപ്പോൾ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട മേയർ തൽസ്ഥാനത്തിരിക്കാൻ ഒരു നിമിഷം പോലും യോഗ്യതയില്ലാതായിരിക്കുക. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട മേയർ എത്രയും പെട്ടെന്ന് രാജിവെക്കണം. ഇത് രാഷ്ട്രീയ കാരണം മാത്രമല്ല, ഒരു മേയർ എന്നുള്ള നിലയിൽ സമ്പൂർണ്ണ പരാജയമാണ് കഴിഞ്ഞ മൂന്ന് മാസത്തിലേറെയായിട്ട് അദ്ദേഹം. നിയമപരമായി നിയമാനുസൃതമായി വിളിച്ചു കൂട്ടേണ്ട കൗൺസിൽ യോഗം പോലും വിളിച്ചു കൂട്ടിയിട്ടില്ല. കഴിഞ്ഞ മാസം നടത്തിയ സ്പെഷ്യൽ കൗൺസിൽ അത് നിയമാനുസൃതമുള്ള ഒരു കൗൺസിലല്ല. മുപ്പത് ദിവസം അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസം കൗൺസിൽ വിളിച്ചു ചേർക്കണം എന്നുള്ള നിയമം മേയർ തന്നെ ലംഘിച്ച ഒരു സാഹചര്യത്തിൽ നിയമപരമായിട്ടും ആ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ല. ഇതിൽ മറുപടി പറയേണ്ട, വ്യക്തമാക്കേണ്ട സി പി എം ജനങ്ങളോട് നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാകണം. തെരഞ്ഞെടുപ്പിന് മുമ്പ് മേയർ പരസ്യ പ്രസ്താവന നടത്തി ബി ജെ പി സ്ഥാനാർത്ഥിയെ പുകഴ്ത്തിയപ്പോഴും സി പി എമ്മിൻ്റെ നേതൃത്വം ഒരക്ഷരം മിണ്ടിയില്ല.
എലക്ഷൻ കഴിഞ്ഞിട്ടും ജയിച്ച ബി ജെ പി എം പിയെ പുകഴ്ത്തിയപ്പോഴും സി പി എം അത് വിലക്കിയില്ല. എന്നാൽ മേയർ സ്ഥാനത്ത് ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി ഇടതുപക്ഷക്കാരനായി കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി സ്ഥാനത്തിരിക്കുന്ന മേയറോട് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തത് ഒഴിയണമെന്ന് സി പി എം ആവശ്യപ്പെട്ടിട്ടില്ല. അതിൻ്റെ അർത്ഥം സി പി എമ്മിൻ്റെ മൗനാനുവാദം മേയർക്ക് അനുകൂലമായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളം മുഴുവൻ ചർച്ച ചെയ്താണ് തിരുവനന്തപുരത്തും തൃശ്ശൂരും സി പി എമ്മും ബി ജെ പി തമ്മിൽ അവിശുദ്ധ ബാന്ധവം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ എസ് എൻ സി ലാവലിൻ കേസും തൃശ്ശൂരിലെ കരുവന്നൂർ ബാങ്ക് കേസും ഇതെല്ലാം കൂട്ടിക്കുഴഞ്ഞാണ്, അതുമായിട്ടുള്ള ചില അന്തർധാരകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്ന് യു ഡി എഫും അതുപോലെ പൊതുസമൂഹത്തിലെ പലരും വിമർശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ വിമർശിച്ചതൊക്കെ അന്ന് തള്ളിക്കളഞ്ഞ സി പി എമ്മിന് ഇന്ന് എന്താണ് പറയാനുള്ളത് എന്നറിയാൻ ഞങ്ങൾക്ക് അതിയായ താല്പര്യമുണ്ട്. ഇത് മേയറുടെ പ്രസ്താവന, ജയിച്ച എം പിയുടെ പ്രസ്താവന, അവർ പരസ്പരം നടത്തിയിട്ടുള്ള ധാരണകൾ, പുകഴ്ത്തലുകൾ, ഇതെല്ലാം വ്യക്തമായി പുറത്തു വന്നിരിക്കുകയാണ്. അന്നൊന്നും മിണ്ടാതിരുന്നവർ എൽ ഡി എഫിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവ്, മുൻ മന്ത്രി കൂടിയായ ശ്രീ സുനിൽകുമാർ ഈ പരസ്യ പ്രസ്താവന നടത്തിയതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ സി പി എമ്മിൻ്റെ അഭിപ്രായം എന്നറിയാൻ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. പിന്നെ നഗരസഭാ ഭരണം, കോർപ്പറേഷൻ്റെ ഭരണം, രണ്ട് മാലിന്യ പ്ലാന്റുകൾ പൂട്ടിക്കിടക്കുകയാണ് മാസങ്ങളായി. മഴക്കാല രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, ഇതെല്ലാം നാട്ടിൽ വളരെ സജീവമായിട്ട് സാധാരണക്കാരായ ആളുകളെ ബാധിക്കുകയാണ്. അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾ മുരടിച്ച് നിൽക്കുകയാണ്. അല്ലെങ്കിൽ വികസന പ്രവർത്തനം സർക്കാരിൻ്റെ നയം കൊണ്ടും സാമ്പത്തിക അരാജകത്വം കൊണ്ടും പാതി വഴിയിലാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പലതും നടക്കുന്നില്ല. എലക്ഷൻ കാലത്ത് കോഡ് ഓഫ് കോണ്ടാക്ട് ഉള്ളതുകൊണ്ട് തെരഞ്ഞെടുപ്പ് സമയത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ പല പദ്ധതികളും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്രയോ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയാതെ, തീരുമാനമെടുക്കാൻ കഴിയാതെ ഭരണം പൂർണ്ണമായിട്ടും സ്തംഭിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു കോർപ്പറേഷൻ്റെ ഭരണമെന്ന് വെച്ചാൽ ദൈനംദിന കാര്യങ്ങൾ ഉൾപ്പെടെ കൗൺസിലിൻ്റെ തീരുമാനത്തിന് കാത്തു നിൽക്കണം. ഇപ്പോൾ കൗൺസിൽ പോലും കൂടാത്തതിൻ്റെ പേരിൽ ജനങ്ങളാകെ പ്രതിസന്ധിയിലായിരിക്കുക. ഇവർക്ക് വോട്ട് ചെയ്ത ജനങ്ങളാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയെങ്കിലും സി പി എം വായ തുറക്കണം. ജില്ലാ നേതൃത്വം മൗനം നടിക്കുകയാണ് ഇപ്പോഴും. ഇത് ഈ എലക്ഷന് മുമ്പേ ഉള്ള അവിശുദ്ധ ബന്ധത്തിൻ്റെ പുതിയ പുതിയ തെളിവുകൾ സുനിൽകുമാറിലൂടെ പുറത്തു വരികയാണ്. സി പി ഐക്കാർ ഈ പ്രസ്താവന നടത്താതെ നിങ്ങൾ പറയുന്ന പ്രസ്താവനയിൽ ഏതെങ്കിലും തരത്തിൽ ധാർമ്മിക ബോധം ഉണ്ടെങ്കിൽ ചെയർമാനെ അല്ലെങ്കിൽ മേയറെ പിന്തുണ പിൻവലിച്ചുകൊണ്ട് കോർപ്പറേഷൻ സെക്രട്ടറിക്ക് കത്ത് നൽകാൻ തയ്യാറാകണം. ഒരു കാര്യം സംശയമില്ലാത്തതാണ്, ജനങ്ങളെ പ്രതിസന്ധിയിലാക്കി ഇതുപോലെ രാഷ്ട്രീയമായ അരാജകത്വം ഉണ്ടാക്കി ഭരണസ്തംഭനം ഉണ്ടാക്കിയ മേയർ രാജിവെച്ചില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കാനാണ് ഇന്ന് കൂടിയ ജില്ലയിലെ സീനിയർ കോൺഗ്രസ് നേതാക്കന്മാരുടെയും അതുപോലെ തന്നെ കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്നിട്ടുള്ള യോഗത്തിൻ്റെ തീരുമാനം.
ഇതിന് പ്രധാനപ്പെട്ട കാര്യം, വളരെ ലളിതമായി കോൺഗ്രസിന് അവിശ്വാസം കൊണ്ടുവരാനുള്ള സാഹചര്യം ഉണ്ടല്ലോ, അതിനെന്താ തയ്യാറാവാത്തത്?
അതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മാസമായിട്ട് കൂടാത്ത കൗൺസിൽ ഭരണസ്തംഭനം വന്ന സാഹചര്യം ജനങ്ങളെ കൂടെ ബോധ്യപ്പെടുത്തി ഇതൊരു രാഷ്ട്രീയമായ നീക്കമല്ല, നമ്മുടെ നാടിൻ്റെ വികസനം, തൃശ്ശൂർ കോർപ്പറേഷൻ മേഖലയിലുള്ള ഇപ്പോഴത്തെ ഭരണസ്തംഭനം അത് വ്യക്തമായി എല്ലാ ജനങ്ങളെയും ബോധിപ്പിച്ചതിന് ശേഷം അത്തരത്തിലുള്ളൊരു നിലപാട് നടത്തും. അതാണ് പറഞ്ഞത്, ഈ ഭരണസ്തംഭനത്തിനെതിരായി ജനങ്ങളെ ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രക്ഷോഭം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവിശ്വാസത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കും. എൻ്റെ കോപ്പി എല്ലാവർക്കും കൊടുത്താലേ. മറ്റൊരു കാര്യം, ഈ പതിനെട്ടാം തീയതി മുൻ മുഖ്യമന്ത്രി ഉമ്മൻ